Hi friends, welcome back to our channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നമ്മളെ മക്കളെത്തൊക്കെ ഉണ്ടാവും ക്രോക്സിൻ്റെ ചെരുപ്പ്, അത് പെട്ടെന്നൊന്ന് ക്ലീനാക്കി എടുക്കാനൊരു ടിപ്പായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ക്രോക്സ് ചെരുപ്പ് പെട്ടെന്ന് അഴുക്ക് വരും. തനിച്ചിട്ട് നമ്മളെ ഈ ലൈറ്റ് കളേഴ്സ് ഉണ്ടല്ലോ, വെള്ള, അതേമാതിരി പിസ്തപ്പച്ച, അതൊക്കെ പെട്ടെന്ന് നാശമാവും ചളി വന്നിട്ട്. അപ്പോൾ അത് പെട്ടെന്ന് ക്ലീനാക്കാനുള്ളൊരു അടിപൊളി ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് നാരങ്ങയാണ് കേട്ടോ. നാരങ്ങൻ്റെ ആ കുരുവൊക്കെ ഒന്ന് മാറ്റുക. നമ്മളെ വീട്ടിൽ ഉണങ്ങിയ നാരങ്ങ കേട് വന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പേസ്റ്റ്, നമ്മൾ സാധാ ടൂത്ത് പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മൂന്നും കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ബ്രഷ്, നമ്മൾ ഒഴിവാക്കിയൊരു ബ്രഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മിക്സ് ആക്കാൻ, എന്നാൽ പേസ്റ്റൊക്കെ പെട്ടെന്ന് അതിൽ മിക്സായി കിട്ടും കേട്ടോ. ഇത് കണ്ടോ, ബ്രഷ് വെച്ചിട്ട് മിക്സ് ആക്കിയാൽ മതി. അപ്പോൾ പെട്ടെന്ന് അത് അതിൽ മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ചെരുപ്പിൽ ഇതിങ്ങനെ തേച്ച് കൊടുക്കുക. അതായത് നമ്മൾ പല്ലൊക്കെ തേക്കുമല്ലോ, അതുപോലെ തന്നെ ചെരുപ്പിൻ്റെ ആ അഴുക്കുള്ള ഭാഗത്തു കൂടിയൊക്കെ നമ്മളിത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. എത്ര അഴുക്ക് പിടിച്ച ചെരുപ്പും ക്ലീനാക്കാൻ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. വലിയവരെയും കുട്ടികളെയൊക്കെ പറ്റും. ഈ മക്കളൊക്കെ ചെരുപ്പ് സ്കൂളിലേക്കൊക്കെ ഇട്ട് പോയി വന്നാൽ ഇതാവും കേട്ടോ സ്ഥിതി. അപ്പോൾ ഇത് ഞാൻ തേച്ച് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആ തേച്ചിട്ട് അങ്ങനെ വെക്കണം കേട്ടോ. ഒന്ന് വെയിലുള്ള വെക്കുക. അതിന് ശേഷം ഞാൻ ഇതുപോലെ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിൽ ഇതുപോലെ ബ്രഷ് മുക്കിയിട്ടൊന്ന് തേക്കുകയാണ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണാൻ കഴിയും. അഴുക്കൊക്കെ പോയിട്ട് നല്ല ഇതിൻ്റെ കളറ്, ഇതിൻ്റെ കളറ് ശരിക്കും ഇതൊന്നും അല്ല കേട്ടോ. ഇതിൻ്റെ കളറ് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം ഏത് കളറാണെന്ന്. അപ്പോൾ കണ്ടോ, അഴുക്കൊക്കെ പോയിട്ട് നല്ലോണം ക്ലീനായി കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ വീട്ടിൽ ഇങ്ങനത്തെയൊക്കെ ചെരുപ്പുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ, അഴുക്കഴിക്കണമെങ്കിൽ. എല്ലാം തേച്ച് കഴിഞ്ഞ് ഞാൻ ഇതൊന്ന് ഫൈനലായിട്ട് പൈപ്പിൻ്റെ ചോട്ട് കൊണ്ടുപോയിട്ട് കഴുകിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ശരിക്കുള്ള കളർ ഏതാണെന്ന്. ഇത് കണ്ടോ, നല്ല അടിപൊളി കളറായിരുന്നു കേട്ടോ. പക്ഷേ ഇത് അഴുക്ക് പിടിച്ചിട്ടായതാണ് അങ്ങനെ കളറ്. ഇതാട്ടോ ഇതിൻ്റെ ശരിക്കുള്ള കളർ. കണ്ടോ, നല്ലോണം ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മക്കളെ ചെരുപ്പൊക്കെ ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കൊണ്ട് കേട്ടോ. നമുക്ക് റിസ്ക്കും ഇല്ല, പെട്ടെന്ന് ക്ലീനായി കിട്ടും. കണ്ടോ, ആദ്യത്തെ ഒരു കോലായിരുന്നു ഇത്. ഇതിൽ നിന്നും കിട്ടിയ കളറാട്ടോ മറ്റേത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.